എല്ലാ ഈശ്വര വിശ്വാസികളെയും ഭക്ത മനസ്സുകളെയും മടങ്ങുകയാണ്. കണ്ണീരോടെയാണെങ്കിലും ഒരുപാട് സന്തോഷത്തോടെ ആ പുണ്യ ആത്മാക്കൾ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വണങ്ങി ഭഗവാന്റെ ശ്രീകോവിലിന് വലം വെച്ച് ഈ അമ്പലമുറ്റത്ത് നിന്ന് മടങ്ങുകയാണ്. പുണ്യ നിമിഷത്തിന് സാക്ഷ്യം ഭഗവാന്റെ തിടമ്പ് തിരുവുത്സവ ഘോഷയാത്രയായി എഴുന്നള്ളിച്ച് തിരിച്ച് ക്ഷേത്ര ശ്രീകോവിലേക്ക് ദിവ്യചൈതന്യത്തെ തിടമ്പേറ്റി.
അതിസാന്ദ്രമായ വർണ്ണാഭമായ തിരുവെഴുന്നള്ളത്ത് ഘോഷയാത്ര കടന്നു വരികയാണ്. ആലപ്പുഴ ഭഗവാൻ എഴുന്നള്ളുന്ന വർണ്ണാഭമായ ഉത്സവ ഘോഷയാത്ര കടന്നു വരുന്നു. തെക്കൻ കേരളത്തിൽ തലയെടുപ്പുള്ള ഗജവീരന്മാർ അണിചേരുന്ന വർണ്ണാഭമായ ഉത്സവ ഘോഷയാത്ര കടന്നു വരികയാണ്. വർണ്ണാഭമായ തിരുവെഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ താലപ്പൊലിയേന്തിയ ബാലികമാർ, മുത്തുക്കുടകളേന്തിയ അങ്കനമാർ, വിവിധ നിശ്ചല ദൃശ്യങ്ങൾ, പഞ്ചവാദ്യത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും നാടൻ കലാരൂപങ്ങളുടെയും ചിങ്കാരി മേളത്തിന്റെയും എട്ടുകാളികളുടെയും തെയ്യത്തിന്റെയും അകമ്പടിയോടുള്ള വർണ്ണശബളമായ ഭക്തിസാന്ദ്രമായ തിരുവെഴുന്നള്ളത്ത് ഘോഷയാത്ര ഈ രാജവീഥികളെ പ്രൗഢഗംഭീരമാക്കിക്കൊണ്ട് ഉത്സവ ഘോഷയാത്ര കടന്നു വരികയാണ്.
ഫ്രണ്ടിൽ പോയ ആനകളൊക്കെ ചെറുതായി അല്ലേ?
ഭക്തജനങ്ങൾ സൈഡുകളിലായിട്ട് മാറി നിന്ന് നമ്മുടെ ഉത്സവത്തിന് മാറ്റുകൂട്ടുവാൻ എത്തിയിട്ടുള്ള ഗജവീരന്മാരുടെ അരികിൽ നിന്നും നിശ്ചിത അകലം പാലിച്ച് എല്ലാ ഭക്തജനങ്ങളും മാറി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. തിരുവുത്സവ ഘോഷയാത്രയുടെ പൂർണ്ണമായ കടന്നുവരവിനായി എല്ലാവരും അതാത് സൈഡിലേക്ക് മാറി നിന്ന് ഉത്സവ ഘോഷയാത്ര വീക്ഷിക്കണമെന്ന് അറിയിക്കുകയാണ്. കമ്മിറ്റി വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ സദയം മാനിച്ച് നമ്മുടെ ഘോഷയാത്ര, പ്രമുഖ ഗംഭീരമായ ഘോഷയാത്ര ഈ അമ്പലമുറ്റത്തേക്ക് കടന്നു വരുവാനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ ഭക്തജനങ്ങളും ഒരുക്കി കൊടുക്കണമെന്ന് ഭക്തി ആദരപൂർവ്വം അറിയിക്കുകയാണ്. ശംഖുചക്ര നമ്മുടെ പുണ്യഭൂമിയിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ ക്ഷേത്രത്തിന് മുന്നിൽ അണിനിരക്കുന്ന ഗജവീരന്മാരിൽ നിശ്ചിത അകലം പാലിച്ച് നിർത്തേണ്ടതാണ്. അതുപോലെ ഗജവീരന്മാർക്ക് നിൽക്കുവാനുള്ള സൗകര്യം നമ്മുടെ വോളണ്ടിയേഴ്സ് ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അറിയിക്കുകയാണ്. കടന്നു വരുന്ന ഗജ രാജാക്കന്മാരിൽ നിന്നും നിശ്ചിത അകലമിട്ട് നമ്മുടെ ഭക്തജനങ്ങൾ നിൽക്കുക. ഗജരാജാക്കന്മാരെ അണിനിരത്തണമെന്ന് ഭക്തി ആദരപൂർവ്വം അറിയിക്കുന്നു. വോളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭഗവാന്റെ പൊന്നിൻ തിടമ്പ് ശിരസിലേറ്റിയ പുണ്യാത്മാവ് കുന്നംകുളം കേരളയിലേക്ക് കടന്നു വരികയാണ്. വിളിച്ചാൽ വിളി കേട്ട് നിലച്ചാൽ മുന്നിലെത്തി സങ്കടങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ ജീവിതയാത്രയിൽ ഭക്തന്റെ കണ്ണീരൊപ്പിയ പൊന്നുതമ്പുരാന്റെ പൊന്നിൻ തിടമ്പ് ഭഗവാന്റെ ശ്രീകോവിലിനുള്ളിലേക്ക് കടന്നു വരിക. നിൽക്കുവാനുള്ള സ്ഥല സൗകര്യം നമ്മുടെ അമ്പലമുറ്റത്ത് ഉണ്ട്. അതിനുള്ള സ്ഥല സൗകര്യം അവർക്ക് ഒരുക്കി കൊടുക്കണമെന്ന് അറിയിക്കുന്നു. എലിഫന്റ് സ്ക്വാഡിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഗജവീരന്മാരിൽ നിന്നും നിശ്ചിത അകലം പാലിക്കുക എന്നത് പ്രത്യേക പരിഗണനയിൽ നമ്മൾ എടുക്കേണ്ട കാര്യമാണ്. തിരുവുത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിലേക്ക് എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് ഭക്തി ആദരപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. തിരുവുത്സവമാണ്. ഉത്സവത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഉത്സവ ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
വോളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഗജരാജ തിരുവുത്സവത്തിന് മാറ്റുകൂട്ടിയിട്ടുള്ള ഗജരാജന്മാർ നമ്മുടെ അമ്പലമുറ്റത്ത് അണിനിരന്നിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും കാണുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് വോളണ്ടിയേഴ്സിനോട് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഗജരാജാക്കന്മാരുടെ മുമ്പിൽ കൊടി വീശുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചും കൂടെ അകലം പാലിച്ച് കൊടി വീശണമെന്നറിയിക്കുകയാണ്. കൊടി വീശുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചും കൂടെ അകലം പാലിച്ച് ആ കൊടികൾ വീശണം എന്നറിയിക്കുകയാണ്. നമ്മുടെ തിരുവുത്സവമാണ്. തിരുവുത്സവത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഉത്സവഘോഷയാത്ര. അതുപോലെ തന്നെ സൂക്ഷിക്കുക. നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ ഇപ്പോൾ ഗജ രാജാക്കന്മാർ മാത്രം നിൽക്കുക. നമ്മുടെ ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിശ്ചിത അകലം പാലിച്ച് നിൽക്കുക. ശിരസ് കുനിച്ച് ഭഗവാന്റെ പൊന്നിൻ പ്രൗഢഗംഭീരമായ ഘോഷയാത്രയോടുകൂടി എഴുന്നള്ളിയിരിക്കുകയാണ്. കൊട്ടുമുദ്രകളെയും ആർപ്പുവിളികളും വർണ്ണമനോഹരവും ഭക്തി നിർഭരവുമായ എഴുന്നള്ളത്ത് ഘോഷയാത്ര അക്ഷരാർത്ഥത്തിൽ രാജവീതിയിൽ നിറപറയും.